നമ്മൾ ഞാനൊരു ഇത് നമ്മളെ പെരയിനി ആദ്യം ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ അതിൻ്റെ മേൽക്കിത് ഓട്ടം പോയപ്പോഴേ തിരിച്ച് കൊണ്ടുപോയി ആക്കിയപ്പോൾ നിർത്തി നോക്കിയതാണ്.
മണികളെ, ഇത് ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ വരെ എൻ്റെ വീടായിരുന്നു. കടങ്ങളും കുട്ടികളെ ഫീസും കാര്യങ്ങളും എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടായി.
നമ്മളെ മുരിങ്ങമരമൊക്കെ നമ്മൾ കുഴിച്ചിട്ട് മുരിങ്ങമരമൊക്കെ പൂത്ത് നല്ല കായുണ്ടായി.
ലോണ് തിരിച്ചടയ്ക്കാൻ കഴിയാതായി.
നമ്മളുള്ളപ്പോൾ കായൊന്നും ഇല്ലേനി, ഇപ്പം കായൊക്കെ ആയി.
എട്ട് വർഷം ഞാൻ താമസിച്ച വീടാണ് ഇവിടെ.
റംബൂട്ടാൻ അങ്ങനെ എല്ലാം ഒരുപാട് ആഗ്രഹമൊന്നും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ളൂ ഇനി.
ഏകദേശം മൂന്ന് കൊല്ലമൊക്കെ നല്ല സന്തോഷത്തിൽ ഞാനും എൻ്റെ കുടുംബവും സന്തോഷകരമായിട്ട് എൻജോയ് ചെയ്ത് ജീവിച്ച്.
ഒരു പെര എനിക്കും എൻ്റെ കുടുംബവും എൻ്റെ അമ്മയും ഞങ്ങളെല്ലാവരും സന്തോഷത്തിൽ ജീവിക്കുക.
പിന്നെ നമ്മളെ പ്രയാസങ്ങൾ, പണിയില്ലായ്മയും തൊഴിലില്ലായ്മയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം കൊണ്ട് ബാങ്കുകാർ ജപ്തി എന്ന നിലയിലെത്തിയപ്പോഴാണ്
സ്വന്തമായിട്ടൊരു പെര ഏതൊരാൾക്കൊരു ആഗ്രഹം ഉണ്ടാവും, ഏതില്ലാത്തവർക്കും. കയ്യിലൊന്നും ഉണ്ടായിട്ടുണ്ടാക്കിയതല്ല, തട്ടിക്കൂട്ടി ലോൺ എടുത്തിട്ടും അങ്ങനെ ഒപ്പിച്ചിട്ടും സഹായിച്ചിട്ടൊക്കെയാണ് എടുത്തത് വീട്.
ഒരു ഗതി ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഈ വീട് വിറ്റ് ഇപ്പോൾ വാടക വാടക വീട്ടിലാണ്.
പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും, നമ്മളെ കൊണ്ട് നിർവാ നിർവാഹ്യവശാൽ നമ്മൾ കഴിയണില്ല. ലോണും കാര്യം അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് ലാസ്റ്റ് ബാങ്കുകാർ കൊണ്ടുപോകണ്ട വെച്ചിട്ട് വിറ്റ് കടങ്ങളൊക്കെ വീട്ടി അഞ്ച് സെൻറ്റ് വാങ്ങിന് തറയിട്ട് പടച്ച റബ്ബിൻ്റെ കാവലിൽ എങ്ങനെയെങ്കിലും അതായി കിട്ടട്ടെ എന്നാണ് ഇത്.
ഒരു വിധക്കാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് പൈസ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് കൊടുത്ത് വീട്ടി എന്നുള്ളതിന് ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ആയി ഒരുപാട് ആളുകൾ ഒക്കെ ചോദിച്ച് ഒരു ഉറുപ്പ്യ കയ്യിൽ പൈസ ഇല്ലാതാണ് ഞാൻ ഈ പെരപ്പണി തുടങ്ങിയത്.
ഈ മുറ്റത്തൊക്കെ നമ്മളെ മക്കളും കുട്ടികളൊക്കെ ഒരുപാട് ഓടി നടന്ന് ചാടി നടന്ന് കളിച്ച് നടന്ന സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. എന്ത് ചെയ്യുക, പടച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോ പരീക്ഷണങ്ങളല്ലേ.
കാരണം ഏതൊരാൾക്കും വീടെന്ന സ്വപ്നം, എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഒരാൾക്കൊരു പെര, നമ്മുടെ പെണ്ണുങ്ങളും കുട്ടികളും വെച്ച് സന്തോഷത്തിൽ ജീവിക്കുക എന്നുള്ള കഴിയുക ഒരു വീട്ടിൽ, നമ്മൾ സ്വന്തമായിട്ടുള്ള വീട്ടിൽ ആരും പേടിക്കണ്ട, അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
പരീക്ഷണം നമ്മൾ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും, അതിലൊക്കെ നമ്മൾ മുന്നേറണം. റബ്ബ് കാക്കട്ടെ. ഏതായാലും എടുത്തോർക്ക് നല്ലത് വരട്ടെ. എന്തായാലും നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ കൊടുത്തത്. ഏ അത് ആ വാതിലൊക്കെ പ്ലൈവുഡാണ്, ഫുള്ള് പണി കഴിഞ്ഞില്ല, അടിയിടാൻ കഴിഞ്ഞില്ല. അന്ന് കയറി അതേമാതിരി തന്നെ അൽഹംദുലില്ലാ ഉള്ള എട്ട് വർഷം അടിപൊളിയായിട്ട് ജീവിച്ച്.
അവസാനം നമ്മൾ ഒരു നിലക്കും കഴിയാതെ ആയപ്പോൾ.